അടിമുടി മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് നമ്മുടെ കെ എസ് ഇ ബി. വൈദ്യുതി ബില്ലുമായി ബന്ധപ്പെട്ടും കാലോചിതമായ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ബോർഡ് തയ്യാറെടുക്കുന്നത്. രണ്ടു മാസം കൂടുമ്പോഴുള്ള ബില്ലിന് പകരം മാസം തോറും ബില്ല് ഈടാക്കുന്ന കാര്യവും കെ എസ് ഇ ബി സജീവമായി പരിഗണിക്കുകയാണ്. മാത്രമല്ല, ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് സ്വന്തമായി റീഡിംഗ് നടത്തി ബില്ലടയ്ക്കാനും സൗകര്യമുണ്ടാകും. ഇതിനൊപ്പം മീറ്റർ റീഡിംഗ് മെഷീനിൽ തന്നെ ബില്ലടയ്ക്കാനുള്ള സൗകര്യവും നിലവിൽ വരികയാണ്. ഒക്ടോബർ മാസം മുതൽ ഈ പുതിയ സംവിധാനം പ്രാബല്യത്തിൽ വരും. കെ എസ് ഇ ബി ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് സ്പോട്ട് ബില്ലിംഗ് മെഷീനുകളിലൂടെ credit card, U P I തുടങ്ങിയവയിലൂടെ ബില്ലടയ്ക്കാൻ സാധിക്കും. എന്നാൽ ഈ സേവനത്തിന് യാതൊരു തരത്തിലുള്ള അഡീഷണൽ ട്രാൻസാക്ഷൻ ചാർജും ഈടാക്കില്ല. കൂടാതെ വൈദ്യുത ബില്ലിൽ ക്യു ആർ കോഡ് ഉൾപ്പെടുത്തും. ഈ കോഡ് സ്കാൻ ചെയ്ത് ഉപഭോക്താവിന് നേരിട്ട് quick U P I payment വഴി ബില്ലടയ്ക്കുവാനും സാധിക്കും. നിലവിൽ റീഡിങ്ങിനായി ഉപയോഗിക്കുന്ന അയ്യായിരത്തിലധികം മെഷീനുകളിൽ ഈ സൗകര്യം ലഭ്യമാക്കും. സെക്ഷൻ ഓഫീസുകളിലും സൗകര്യം ഉണ്ടാകും. സെക്ഷൻ ഓഫീസുകളിലെ ആ, ക്യാഷ് കൗണ്ടറുകളിലും ഇത്തരത്തിൽ പണമടയ്ക്കാനുള്ള സൗകര്യമൊരുക്കാൻ പദ്ധതിയുണ്ട്. K S E B I T വിഭാഗവും കാനറ ബാങ്കും ചേർന്നാണ് ഈ സേവനങ്ങൾ ഒരുക്കുന്നത്. എം സ്വൈപ്പ്, പേ സ്വിഫ്റ്റ് കമ്പനികളിലെ സ്പോട്ട് ബില്ലിംഗ് മെഷീനുകളാണ് ഇതിനായി ഉപയോഗിക്കുക. സ്പോട്ട് ബില്ലിനൊപ്പം ക്യു ആർ കോഡ് കൂടി ഏർപ്പെടുത്തി ഉടൻ പേയ്മെന്റ് നടത്തുന്നതും താമസിയാതെ നിലവിൽ വരുമെന്നാണ് സൂചനകൾ. സർക്കാർ കണക്കുകൾ പ്രകാരം ഒന്നേ ദശാംശം നാല് പൂജ്യം കോടി വരുന്ന കെ എസ് ഇ ബി ഉപഭോക്താക്കൾക്ക് ബില്ലിംഗ് ലളിതമാക്കാനുള്ള ആലോചനയുടെ ഭാഗമായാണ് ഇക്കാര്യങ്ങൾ കെ എസ് ഇ ബി പരിഗണിക്കുന്നത്. രണ്ടു മാസം കൂടുമ്പോഴുള്ള ബില്ലിന് പകരം പ്രതിമാസ ബിൽ ഏർപ്പെടുത്തണമെന്നത് ഉപഭോക്താക്കൾ ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന കാര്യവുമാണ്. ഇരുന്നൂറ് യൂണിറ്റിന് മുകളിൽ ഉപഭോഗം കടന്നാൽ തുടർന്നുള്ള ഓരോ യൂണിറ്റിനും ഉയർന്ന താരിഫായ എട്ട് രൂപ ഇരുപത് പൈസയാണ് നിലവിൽ കൊടുക്കേണ്ടത്. അത്തരത്തിൽ രണ്ട് മാസത്തെ ബില്ലായി പലർക്കും താരതമ്യേന ഉയർന്ന ഒരു തുക തന്നെ കൊടുക്കേണ്ടി വരുന്നു. ഇത് പ്രതിമാസമായാൽ ഉപഭോക്താക്കൾക്ക് ഒരു പരിധിവരെ ഉയർന്ന താരിഫും അമിത ബില്ലും ഒഴിവാക്കാമെന്നതാണ് ഗുണം. പക്ഷേ ഇതെങ്ങനെ നടപ്പാക്കാം എന്നതിനെക്കുറിച്ച് വിവിധ മാർഗങ്ങളാണ് കെ എസ് ഇ ബി പരിഗണിക്കുന്നത്. നിലവിൽ ഒരു മീറ്റർ റീഡിങ്ങിന് ശരാശരി ഒൻപത് രൂപയാണ് കെ എസ് ഇ ബി ചിലവാക്കുന്നത്. പ്രതിമാസ ബില്ലാകുമ്പോൾ ഇതിന്റെ ഇരട്ടി ചിലവ് വരും. സ്പോട്ട് ബില്ലിങ്ങിനായി അധികം ജീവനക്കാരെ നിയമിക്കേണ്ടിയും വരും. ഈ സാഹചര്യത്തിൽ ചെലവ് കുറയ്ക്കാൻ ഉപഭോക്താക്കളെ കൊണ്ട് തന്നെ മീറ്റർ റീഡിങ്ങിന് സൗകര്യം ഏർപ്പെടുത്താനാണ് ആദ്യ ആലോചന. അതാത് സെക്ഷൻ ഓഫീസുകളിൽ വിവരം കൈമാറി ബില്ലടയ്ക്കാം. ഇതിനായി കസ്റ്റമർ കെയർ നമ്പറോ വാട്സപ്പ് ഗ്രൂപ്പോ ഏർപ്പെടുത്താനാണ് ബോർഡിന്റെ ആലോചന. അതായത് അടുത്ത മാസം മുതൽ സ്പോട്ട് ബില്ലിന് ജീവനക്കാർ വീടുകളിൽ എത്തുമ്പോൾ ഉപഭോക്താവിന്റെ റീഡിംഗ് മാത്രം പരിശോധിച്ചാൽ മതി. സ്പോട്ട് ബില്ലിനൊപ്പം ക്യു ആർ കോഡ് കൂടി ഏർപ്പെടുത്തി അപ്പോൾ തന്നെ പേയ്മെന്റ് നടത്തുന്ന കാര്യവും പരിഗണനയിലാണ്. പ്രതിമാസ ബിൽ അമിത കുടിശ്ശിക ഒഴിവാക്കാനും ബാധ്യത കുറയ്ക്കാനും കെ എസ് ഇ ബിയെ സഹായിക്കുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരുടെ വിലയിരുത്തൽ. നിലവിൽ വൈദ്യുതി ചാർജ് ഇനത്തിൽ മൂവായിരത്തി കോടി രൂപയാണ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. പ്രതിമാസ ബില്ലാകുമ്പോൾ അതാത് മാസം തന്നെ ബില്ലടയ്ക്കാൻ പല സ്ഥാപനങ്ങളും മുന്നോട്ട് വരുമെന്നും ബോർഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. വൈദ്യുത ബിൽ മലയാളത്തിൽ ലഭ്യമാക്കുന്ന പരിഷ്കരണത്തിലും ദിവസങ്ങൾക്ക് മുൻപാണ് കെ എസ് ഇ ബി തീരുമാനമെടുത്തത്. ബില്ലുകളിലെ വിവരങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നതായി ഉപഭോക്താക്കൾ പരാതിപ്പെട്ടതിനെ തുടർന്നായിരുന്നു കെ എസ് ഇ ബിയുടെ നീക്കം. മീറ്റർ റീഡിംഗ് മെഷീനിൽ തന്നെ ബില്ല് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നൽകാനുള്ള സംവിധാനമാണ് കെ എസ് ഇ ബി ഒരുക്കിയിരിക്കുന്നത്. Energy charge, duty charge, fuel surcharge, meter വാടക എന്നിവ എന്താണെന്നും എങ്ങനെയാണിത് കണക്കാക്കുന്നതെന്നും കെ എസ് ഇ ബിയുടെ വെബ്സൈറ്റിൽ നൽകിയിട്ടുമുണ്ട്. ഈ വിവരങ്ങളും ഇനി മുതൽ മലയാളത്തിൽ ലഭ്യമാകും. അതേസമയം കെ എസ് ഇ ബി ശുപാർശ ചെയ്തിരിക്കുന്ന അതേ നിരക്കിൽ നവംബർ ഒന്നിന് മുൻപ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുവാനും സാധ്യതയുണ്ട്. Regulatory commission, K S E B പ്രതിനിധികൾ, ഉപഭോക്തൃ പ്രതിനിധികളും ഉൾപ്പെടുന്ന സംസ്ഥാനതല ഉപദേശക സമിതി യോഗം വിളിച്ച് അഭിപ്രായം തേടിയതിനു ശേഷമാകും നിരക്ക് വർധനയിൽ സർക്കാർ തീരുമാനമുണ്ടാവുക.